ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുറ്റമൊക്കെ നല്ല സൂപ്പറായി. എല്ലാം ഞങ്ങൾ പറക്കി മാറ്റിക്കളഞ്ഞു. എല്ലാം ഞങ്ങൾ എന്നൊന്നും പറയുന്നില്ല, ഞങ്ങളൊന്നും ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ കൊണ്ട് നിൽക്കുന്നു, ഞങ്ങൾ പല്ല് തേക്കുന്നതേ ഉള്ളൂ. കണ്ടോ, പല്ല് തേച്ച് മുഖമൊക്കെ കഴുകുന്നതേ ഉള്ളൂ. ഞാനെല്ലാം പറക്കി മാറ്റി. പിന്നെ അവർ ഇവിടെ കിടന്ന ആ കമ്പൊക്കെ അവരിങ്ങനെ മുറിച്ചും കൂടി ഇട്ട് തന്നതുകൊണ്ട് ഇത് ഒരു നല്ല ഇതായിപ്പോയി. അപ്പം എല്ലാം നാണ്ട് ഇങ്ങനെയൊക്കെ. പിന്നെ നിങ്ങൾ കണ്ടോ നമ്മുടെ അജുമോൻ്റെ ചീനിയെല്ലാം കപ്പേന്ന് എല്ലാവരും, നമ്മൾ ചീനി എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാം കിളിച്ച് ചെറുതായിട്ട് കിളിച്ച് വരുന്നുണ്ട്. അന്ന് 5 മൂടേ ഉള്ളൂ. ഇത് അത്ര നല്ല കമ്പല്ലെന്ന് ഒരു തോന്നൽ. അത് പൊട്ടിക്കിളിച്ച് അതിൻ്റെ കണ്ണൊന്നും ശരിക്ക് പൊട്ടിക്കിളിച്ച് വരുന്നില്ല. അപ്പോൾ അതൊക്കെ പൊട്ടക്ക് കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. അപ്പം ഞാൻ രാവിലെ എണീറ്റു. രാവിലെ എണീറ്റിട്ട് എനിക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തീർത്തു. കണ്ടേ, എല്ലാം കഴുകി പറക്കിയിട്ട് അയയൊക്കെ പൊട്ടിയതായിരുന്നു, അയയൊക്കെ അഴിച്ചു മാറ്റിയായിരുന്നു. എല്ലാം രണ്ടാമത് പുനഃസ്ഥാപിച്ചു. അജുമോൻ ഇനി അത് കെട്ടി ഉയരത്തിൽ കെട്ടിത്തരണം. എന്നിട്ട് ഞാൻ എനിക്ക് പറ്റുന്ന പോലെ കെട്ടി. അജു ആ അയ കെട്ടുന്ന ആൾ നേരത്തെ അച്ചാച്ചനായിരുന്നേ. എല്ലാം കെട്ടിയിട്ട് കണ്ട ഞാനൊരു കമ്പെടുത്ത് കുത്തിച്ചാരി വെച്ചല്ലേ തറയെ വീണ് പോകും, താണ് കിടക്കും. അതുകൊണ്ട് അജു ചായയൊക്കെ കുടിക്കുന്നു.
കെട്ടാൻ പറ്റത്തില്ല. ഇപ്രാവശ്യം എവിടെ കെട്ടി അഴ ഇട്ടെന്ന്.
അതിൻ്റെ മേൽവശത്തൊരു കൗട്ടയുണ്ട്. അജുമോനെ എറിഞ്ഞിടുക ചെയ്യുന്ന, കമ്പ് വെച്ചിട്ട് എറിഞ്ഞിട്ടിട്ട് കെട്ടുക ചെയ്യുന്നത്.
ഈ റംബുട്ടാൻ അങ്ങ് വെട്ടിക്കളഞ്ഞ മാങ്കൂസ് നല്ലപോലെ വളരും.
അത് വെട്ടിക്കളയണം അജുമോനെ, അത് നമുക്ക് വേണ്ട, അത് വെട്ടിക്കളയണം. അന്നേ അച്ഛൻ പറഞ്ഞതാ അത് വെട്ടാമെന്ന്. അപ്പം നമ്മളാ അതവിടെ പിടിച്ച് നിർത്തിപ്പിച്ചത്. ഈ പട്ടിക്കൂട് പണിതപ്പോഴേ പട്ടിക്കൂടിൻ്റെ കാര്യമൊക്കെ തീരുമാനത്തിലെത്തി. അജു കോഴിക്ക് തീറ്റി കൊണ്ടിട്ട് വിട്. ഞാനാണെങ്കിൽ ഒരു വഴിക്ക് വരെ പോവാനായിട്ട് ഇങ്ങനെ നിൽക്കുക. ഞാൻ പോയിട്ട് വന്നോളാം. നീ ആദ്യം പോയിട്ട് ഞാൻ പറഞ്ഞതെല്ലാം കൊണ്ടുപോവാ. അജു സ്ലറിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നു. ഇതെടുത്ത് എല്ലാത്തിൻ്റെ ചുവട്ടിലൊക്കെ അലക്കിയിട്ട് ഒഴിക്കാനായിട്ട് വെച്ചേക്കുക. ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. കണ്ടോ അജിമോനെ, എന്തൊക്കെയാ മോന് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ഒന്നും. പിന്നെ കോഴിയുടെ കാര്യമൊക്കെയെന്ന് പറഞ്ഞ് മോനെ, കോഴി വളർത്തൽ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ചോദിക്കും. കോഴി വളർത്തൽ എങ്ങനെയുണ്ട്, ലാഭകരമാണോ? അത് നമ്മളൊക്കെ എങ്ങനെ കോഴികളെ നമ്മൾ വളർത്തി കഴിയും?
ലാഭകരം.
ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കുന്നതിന് മറുപടി. നമ്മൾ കോഴികളെ വളർത്തി കഴിഞ്ഞാലേ അതെങ്ങനെ പിന്നെ അതിൻ്റെ തീറ്റിയൊക്കെ ഏത് രീതി തീറ്റി കൊടുത്താൽ നമുക്ക് അതിൽ നിന്നുള്ള ലാഭം നമുക്ക് കിട്ടുമെന്നുള്ളത്. വലിയ കൈത്തീറ്റി കൂടുതൽ കൊടുക്കാതെ, അറിയാത്തവരൊക്കെ ഉണ്ടല്ലോ എന്നെപ്പോലെ. നമ്മൾ പണ്ട് അഴിച്ചു വിട്ട് കോഴിയെ വളർത്തുമായിരുന്നു, തുറന്നു വിട്ട്. അപ്പോൾ അന്ന് നമുക്ക് പിന്നെ വലിയ തീറ്റി ചിലവൊന്നും വരത്തില്ല. മാന്തി ചതഞ്ഞൊക്കെ അങ്ങ് തിന്നോളുമായിരുന്നു. അല്ല നമ്മൾ അല്ലാതെ വളർത്തത്തില്ലയോ കൂട്ടിലിട്ട്.
ആ, ഒരുപാട് എണ്ണത്തിന്. അന്നേരം നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കേണ്ടതെന്ന് പറയാമോ?
നമ്മൾ ഗോതമ്പ് തവിടിനകത്തോട്ട് ഈ മീൻതല ഇടും.
ഗോതമ്പ് തവിട് എങ്ങനെയാ?
ഗോതമ്പ് തവിട് ഒരു പന്ന പാത്രത്തിലോട്ട് എടുത്ത് വെക്കും. പഴയ പാത്രം നനച്ചിട്ട് ഒരു പന്ന പാത്രത്തിലോട്ട് ഗോതമ്പ് തവിട് നനച്ച് ഒരു പന്ന പാത്രത്തിലാക്കിയിട്ട് അതിലോട്ട് ഈ മീൻതല ഇടും. മീൻതല ഇടുമ്പോൾ ഒരു ഈച്ചയെങ്കിലും അത് പറ്റണം. പറ്റുമ്പോൾ അത് ഇങ്ങനെ പുഴു വരും. സ്മെല്ലൊക്കെ കാണും. പക്ഷെ കോഴികൾക്ക് അത് നല്ല ആഹാരമാണ്. അത്
ഒരുപാട് പുഴുക്കൾ അന്നേരം അതിലുണ്ടാവും.
10 100 പുഴുക്കൾ, 1000 ഒന്നും അല്ല.
100ഉം 1000ഉം 10,000ഉം ഒന്നും അല്ല, ഒരുപാട് പുഴുക്കളുണ്ടാവും.
അതുങ്ങളിങ്ങനെ അതിൽ കിടന്ന് ഇതെല്ലാം തീറ്റി പിടിച്ച് തിന്ന് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും അതിലോട്ട് ഓരോ സാധനങ്ങളിട്ടാൽ ഈ ഒരു ബക്കറ്റിന് ഒരു ബക്കറ്റ് പുഴുക്കളെ ആക്കാം.
അത് നമ്മൾ ഇത് ചെതൽ തിന്നുന്ന പോലെ ഇല്ലയോ? ചെതലിനെ കോഴി തിന്നുന്ന പോലെ.
ചിലത് തിന്നുന്ന പറയുമ്പം ഇപ്പം നമ്മൾ എന്തുവാ ഒരു മീനങ്ങ് ഇട്ട് കൊടുക്കും.
ആ.
ഒരു വലിയൊരു എന്തെങ്കിലും ഒരു മീൻ അതിലോട്ട് ഇട്ടാൽ മതി. അതുങ്ങൾ ദിവസേന ദിവസേന എണ്ണം കൂടിക്കൊണ്ടിരിക്കും. നമ്മൾ പച്ചക്കറി കടയിൽ പോയി പച്ചക്കറിയുടെ വേസ്റ്റ് ഒക്കെ കൊണ്ടുവരാൻ അതിൽ നമ്മൾ ഈ ചെറിയ മത്തങ്ങയുടെ വേസ്റ്റും അതും ഇതും എല്ലാം ഈ കോഴി, പിന്നെ വാഴപ്പിണ്ടി ഏറ്റവും നല്ലത് തണുപ്പിന്, എല്ലാം കോഴിക്കിട്ട് കൊടുക്കാം.
ഉള്ളിയും അത്.
പിന്നെന്തുവാ കോഴിക്ക് നമ്മൾ മെയിനായിട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ കോഴിത്തീറ്റകൾ. മുട്ടയിടുന്ന കോഴിക്ക് ലെയർ മാഷും പിന്നെ ഗോതമ്പ്, പിന്നെന്തുവാ കക്കത്തോടുണ്ട്. കക്കത്തോടിന് അര കിലോയ്ക്ക് 9 രൂപ. അത് മേടിച്ച് പൊടിച്ചിട്ട് അതിട്ട് കൊടുത്താൽ കോഴികൾ മുട്ടയിടും. നമ്മൾ മാർക്കറ്റിലെല്ലാം പോയിട്ട് വരുമ്പോൾ കിട്ടുന്ന മീൻ വേസ്റ്റ് അതും കോഴിക്കിട്ട് കൊടുക്കാം. അതും നല്ലതാണ്.
ചെറുതായിട്ട് അരിഞ്ഞ്.
ചെറുതായിട്ട് അരിഞ്ഞോ അല്ലാതെ ഇട്ടാലും അതുങ്ങൾ കൊത്തിപ്പറിച്ച് തിന്നോളും.
അതൊക്കെ നമുക്ക് ആ ആ ചക്കയും ഓമയ്ക്കായും എല്ലാം ഓമയുടെ ഇലയും അങ്ങനെയുള്ള
കോഴിക്ക് നല്ലതാണ്. പിന്നെ ചക്കയും നല്ലതാണ്. പഴുത്ത ചക്കയൊക്കെ അതുങ്ങൾ കൈ കിട്ടുന്ന അതുങ്ങൾ കൈ കിട്ടുന്ന സാധനം എല്ലാം തിന്നോളും.
പച്ചിലകൾ. അപ്പം അന്നേരം നമുക്കെന്തോ ലാഭം ഇല്ലയോ?
ആ, ഇവിടെ ദാണ്ടെ ഇപ്പോൾ ഒരു കാച്ചിലിൻ്റെ മൂട് തെളിഞ്ഞ് നിന്നാൽ അതുങ്ങളത് മൊത്തം തിന്നോളും.
കോഴി വളർത്തൽ. അതല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ലാഭകരമാണ് അല്ലയോ?
പിന്നെ
അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ലാഭകരമാണ്. അന്നേരം കുറച്ച് കൈത്തീറ്റയേ വരത്തുള്ളൂ.
പിന്നെ
അന്നേരം അത് നമുക്ക് ലാഭകരമാണ്.
ആന്നാന്ന്.
ഇതൊക്കെയാണ് അജിമോന് പറയാനുള്ളത് കോഴി വളർത്തലിനെ കുറിച്ച്. നമ്മുടെ അജയണ്ണൻ നോണ്ട് പോന്നു, പെട്ടെന്ന് പോകണമെന്നും പറഞ്ഞ്. ഇത് നമ്മുടെ അമ്പിളിയൊക്കെ എന്താ, ഞാൻ അമ്പിളിയൊക്കെ തയ്ക്കുന്നിടത്ത് വന്നേക്കുവാ കേട്ടോ. അമ്പിളിയക്കയുടെ അടുത്ത് ഒരു രണ്ട് തുണി തയ്ക്കാൻ കൊടുക്കാൻ വന്നതാ. നമ്മുടെ കൂടലിന്ന്, പിന്നെ കൂടലി നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയുടെ ഇപ്പുറത്തൂടെയുള്ള റോഡേ കൂടെ നേരെ ഇങ്ങ് കയറി വന്നാൽ എവിടെ വരണമൊക്കെ പത്തുശ്ശേരി എന്ന് പറയുന്ന അവിടെ വന്നു കഴിഞ്ഞാൽ അമ്പിളിയക്കയുടെ വീടും വീട്ടിലാണ് അമ്പിളിയൊക്കെ തയ്ക്കുന്നത്. ഒക്കെ തയ്യക്കടയുടെ പേരെന്തുവൊക്കെ എഴുതി വെച്ചേക്കുന്നത് മുമ്പശത്ത്?
ലക്ഷ്മി എന്ന തയ്യക്കടയുടെ പേര്. പിന്നെ നമ്മുടെ കൂടലിലുള്ളവരൊക്കെ ഇനി ഇവിടെ അറിയത്തില്ലെങ്കിൽ ഇങ്ങോട്ട് വരണം. അമ്പിളിയൊക്കെ കണ്ട് ഇപ്പം വീട്ടിൽ നിൽക്കുന്ന വേഷത്തിലായതുകൊണ്ട് നിങ്ങൾ ഒരുങ്ങിയൊക്കെ ആയിരിക്കും നേരത്തെയൊക്കെ തയ്ക്കാൻ പോകുന്നത് കണ്ടിട്ടുള്ളത്. ഒത്തിരി വ്യത്യാസം വന്നു അമ്പിളിയൊക്കെ. വണ്ണം വെക്കുവും കണ്ട് ചെയ്ത് ഇല്ലയോ? വണ്ണം വെച്ച് ഇങ്ങനൊന്നും അല്ലായിരുന്നു ഇരിക്കുന്ന നേരത്തെ. ആ അമ്പിളിയൊക്കെ എനിക്ക് ഓർമ്മ. ഇപ്പം ഒത്തിരി നാളായി കണ്ടിട്ട്. തുണിയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടൊക്കെ തയ്ച്ച് വെക്കും. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാം കേട്ടോ. പിന്നെ ഇവിടൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങോട്ടൊക്കെ ഒന്ന് വാ. നമ്മുടെ ലക്ഷ്മിയിലൊക്കെ റോഡ് സൈഡിൽ തന്നെ, റോഡ് സൈഡിൽ ആരോട് ചോദിച്ചാലും പറയും നമ്മുടെ അമ്പിളിയക്കയുടെ വീട് തയ്ക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും. നിങ്ങളിങ്ങോട്ട് വരണം. ഇരുട്ടാക്കിയൊക്കെ മുഖം കാണുന്നില്ല. മുഖം കാണട്ടെ ആൾക്കാർ. ഓ, ഇപ്പോഴും ഇരുട്ടാ. ഇവിടെ നിൽക്കണം കണ്ടോ, ആണ്ട് അമ്പിളിയൊക്കെ നിൽക്കുന്നു. അച്ചാച്ചൻ ഇരുന്ന് ചപ്പാത്തി തിന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മാങ്ങ പുളി വെച്ചേക്കുന്നു, കുറച്ച് അരിഞ്ഞ് വെച്ചേക്കുന്നു. കണ്ടേ, അരിഞ്ഞതിനകത്ത് ഞാൻ ഉപ്പിട്ട് വെച്ചേക്കുക. ഉപ്പ് എല്ലാം ഇട്ട് ഇളക്കി റെഡിയാക്കി വെച്ചേക്കുക. ഉപ്പ് പൊടി ഇട്ട്. അപ്പം ഇനി അത് എല്ലാം ഒന്ന് കൊണ്ട് വെയിലത്തോട്ടൊന്ന് ഇടാം. വാട്ടി എടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഇപ്പം ഇച്ചിരി വെയിലൊക്കെ ഉണ്ട്. പിന്നെ ഏത് പരുവത്തിലാവുമെന്നറിയത്തില്ല. നല്ലതായിട്ട് വെയിൽ കൊള്ളുവാണെങ്കിൽ ഇത് ശരിയായി വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്കെല്ലാം ഒന്ന് ഉപ്പ് പുരട്ടിക്കൊണ്ടിടാം. നമ്മുടെ മാങ്ങ എല്ലാം അരിഞ്ഞ് ഉപ്പ് പുരട്ടിയിട്ട് ഉപ്പൊടി പുരട്ടി എല്ലാം റെഡിയാക്കിയിട്ട് രണ്ട് കൊണ്ടുവന്നിട്ടേക്കുന്നുണ്ടോ. എല്ലാം ഇട്ടേക്കുന്നു. 2 ചാക്കയിലിട്ടിട്ടുണ്ട്. ഈ ചാക്കയിലും ഉണ്ട് കണ്ടോ. അടുത്ത വേറൊരു ചാക്കയിലും കുറച്ചിട്ടിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇച്ചിരി വെയിലൊന്ന് കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കിത് കുറഞ്ഞു. ഇത് എടുക്കുമ്പോഴത്തേക്ക് എല്ലാം റെഡിയായി കഴിയുമ്പോഴത്തേന് ഇതൊരു എന്ത് പറയുന്നൊരു ഇച്ചിരി കാണത്തുള്ളൂ. ആ ചാക്ക കുറച്ചേ ഉള്ളൂ. ഇതിൽ ഈ കിടക്കുന്നതിൻ്റെ അത്രയൊന്നും കാണത്തില്ല. പിന്നെ ഉണങ്ങി കഴിയുമ്പോൾ ഇച്ചിരി കാണും. ഒരു അര കിലോയും കാണും ഉണങ്ങി കഴിയുമ്പം കാണുമെന്നറിയത്തില്ല. ഇത്രയും ഉണങ്ങി വരുമ്പം ചിലപ്പോൾ അര കിലോ എങ്ങാനും കാണും. അങ്ങനെ ഇത്രയും ഉണക്കിയതാണേ. ഇത്രയും നമ്മളിപ്പം വെയിലത്ത് വെച്ചേക്കുക. അവിടെ ഇരുന്ന് റെഡിയാവട്ടെ. നല്ല വെയിലുണ്ടെങ്കിൽ ഒരു 3-4 ദിവസം ഇരിക്കുമ്പം ഒരു ഇത് ഉണങ്ങും. അല്ലെങ്കിൽ പാടാ. വീടിൻ്റെ മേളിലൊക്കെ ഇടുന്നവർക്ക് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. അപ്പം ഇന്നത്തെ രാവിലെ മുതൽ 10-11 മണി മുതൽ 10:30 11 മണി മുതൽ തുടങ്ങിയതാണ്. ഇപ്പം സമയം എത്രയെന്നറിയോ?
3, 3:30 എങ്ങാണ്ട് കഴിഞ്ഞു. ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. 3:30യോ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. സമയം കറക്റ്റായിട്ട് അറിയുന്നില്ല. 3:45, 3:45. ഇത്രയും നേരം ഇതരിയുമായിരുന്നു. അച്ചാച്ചൻ ഒരു 3-4 മാങ്ങയുടെയൊക്കെ ഇന്നും പിന്നെ പൂളി തന്നു. പിന്നെ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അച്ചാച്ചൻ പിന്നെ പോയി കിടന്നു. പിന്നെ ഞാനിങ്ങനെ ഇരുന്ന് അരിഞ്ഞു എല്ലാം കഴുകി വൃത്തിയാക്കി എല്ലാം അരിഞ്ഞ് പറക്കിയെടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ഓരോരോ പണികൾ തീർത്ത് തീർത്ത് വരുന്നതിനിടയ്ക്ക് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കി അജിമോൻ അതുകൊണ്ട് പോയി. ഇനി ബാക്കി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക. അജിമോൻ ഇനി ഒരു പ്രാവശ്യം കൂടെ വരും അത് കൊണ്ടുപോകാനായിട്ട് കേട്ടോ. നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം ഉണ്ടാക്കി വെച്ചേക്കുക. നിങ്ങൾ വിചാരിക്കും ഇത് കരിഞ്ഞിരിക്കുവാന്ന് തോന്നുന്നു. ഇത് കരിഞ്ഞൊന്നും ഇരിക്കുവല്ല, കാണുമ്പോൾ ഇങ്ങനെ തോന്നുന്നതാണ്. നല്ല മൂത്ത് ഇരിക്കുന്ന ഉണ്ണിയപ്പമാണ്. അത് ഇതുപോലെ നമുക്കിതൊന്ന് പാക്ക് ചെയ്യാം. പാക്ക് ചെയ്ത് നമുക്കൊന്ന് എടുക്കാം. ഇതിലോട്ട് വെച്ചേ നമുക്കൊന്ന് പാക്ക് ചെയ്ത് എടുക്കാം. പണ്ടൊക്കെ ഞാൻ ബ്യൂട്ടി പാർലറിൽ പഠിക്കുമ്പോൾ എനിക്ക് സീലിംഗ് മെഷീനൊക്കെ കാണുമ്പം ഒരതിശയം തോന്നുമായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളത് കൊണ്ടും പിന്നെ അന്ന് മുതൽ കണ്ട് പിന്നെ എനിക്ക് അതിൻ്റെ ആ അതിശയമൊക്കെ അങ്ങ് മാറി. സീലിംഗ് മെഷീനാണെങ്കിൽ പാർലറിലൊക്കെ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ കോണ്, ഈ മൈലാഞ്ചി നിറയ്ക്കുന്ന കോണ്, അതിന് നമുക്ക് സീലിംഗ് മെഷീനും മറ്റേ ഇങ്ങനെ ഒട്ടിക്കുന്ന ടേപ്പ് അതുമൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ അപ്പോൾ അങ്ങനെ ഞാൻ സീലിംഗ് മെഷീൻ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. പണ്ട്, ഇപ്പോഴല്ല, 10-20 വർഷം മുമ്പ്. ഇപ്പം നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം പാക്ക് ചെയ്ത് സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അജിമോൻ ഇത് കൊണ്ടുപോയാൽ മതി. അപ്പോൾ ആദ്യം ഉച്ചയ്ക്ക് ചോറിനാൻ വന്നൊരു ഇച്ചിരി ഉണ്ടാക്കിയപ്പോഴത്തേക്ക് അത് കൊണ്ടുപോയായിരുന്നു. ഇനി ഇതും കൂടെ കൊണ്ടുപോയി കഴിയുമ്പം ഇന്നത്തെ പരിപാടി കഴിയും. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് തീർച്ചയായിട്ടും ചെയ്യണം. Thank you.